ശരി അനീഷ്. പുഷ്പകണ്ടം നാലുമലയിലാണ് വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കുടുങ്ങിയത്. അനധികൃത ട്രക്കിംഗ് നടത്തിയ 27 വാഹനങ്ങളാണ് കുടുങ്ങിയതറിയാൻ കഴിയുന്നത്. കർണാടകയിൽ നിന്നും ഓഫ് റോഡ് ട്രക്കിങ്ങിനായി എത്തിയവരുടെ വാഹനങ്ങളാണ് കുടുങ്ങിയത്. ഇന്നലെ ഉച്ചയോടെ എത്തിയ സംഘത്തിന്റെ വാഹനങ്ങൾ വൈകിട്ട് പെയ്ത മഴയിലാണ് കുടുങ്ങിയത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അനീഷ്. കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരന് അപ്രതീക്ഷിതമായി രാജി നൽകി idukki ഡിസിസി പ്രസിഡന്റ് സി.പി.മാത്യു. പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാജി പുല്ലാടിനെ താനറിയാതെ കെപിസിസി നീക്കം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മാത്യുവിന്റെ നടപടിയെന്നാണ് സൂചന. അതേസമയം സുധാകരൻ രാജി സ്വീകരിച്ചില്ല.
അടിമാലിയിലെ മറിയക്കുട്ടിക്ക് കെപിസിസി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറാനെത്തിയപ്പോഴാണ് സുധാകരന് മാത്യു രാജിക്കത്ത് കൈമാറിയത്. തുടർന്ന് ചടങ്ങിൽ പങ്കെടുക്കാതെ മാത്യു മടങ്ങിപ്പോയി. ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീട്ടിൽ സുധാകരൻ വിശ്രമിക്കുന്നതിനിടെയാണ് മാത്യു എത്തി രാജിക്കത്ത് കൊടുത്തത്. രാജിവാർത്ത സുധാകരൻ നിഷേധിച്ചു. മാത്യു ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരന് ഡിസിസി പ്രസിഡന്റ് സി.പി.മാത്യു അപ്രതീക്ഷിതമായി രാജിക്കത്ത് നൽകിയത് ജില്ലയിലെ ഗ്രൂപ്പ് നേതാക്കളെയും അമ്പരിപ്പിച്ചിട്ടുണ്ട്. കെപിസിസി പ്രസിഡന്റ് രാജി നിരസിച്ചതോടെ ജില്ലയിൽ കോൺഗ്രസിന് തൽസ്ഥിതി തുടരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. വിവിധ സംഘടനാ പ്രശ്നങ്ങൾക്ക് പുറമെ പെരുവന്താനം മുൻ മണ്ഡലം പ്രസിഡന്റിനെ ഡിസിസി പ്രസിഡന്റ് അറിയാതെ നീക്കം ചെയ്ത കെപിസിസി നടപടിയാണ് സി.പി. മാത്യുവിന് രാജി നൽകാൻ പ്രേരണയായതെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കേണ്ട അവലോകന യോഗം ജില്ലയിൽ ഇതുവരെ നടന്നിട്ടില്ല. കൂടാതെ വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടതിനെ തുടർന്ന് കെപിസിസിയുടെ നേതൃത്വത്തിൽ ദേശീയ നേതാക്കളെ വരെ ഇറക്കി വണ്ടിപ്പെരിയാറ്റിൽ നടത്തിയ മകളെ മാപ്പ് എന്ന പ്രതിഷേധ പരിപാടിയിൽ നിസ്സഹകരണം കാട്ടിയിരുന്നു. അന്ന് പരിപാടിയുടെ നേതൃത്വം വഹിച്ച കെപിസിസി ഭാരവാഹികൾ കെപിസിസിക്ക് ഡിസിസി പ്രസിഡന്റിനെതിരെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസിലെ ഒരു ഗ്രൂപ്പും സി.പി. മാത്യുവിനെ അനുകൂലിക്കുന്നില്ലെന്നാണ് വിവരം. സംഘടനാ പ്രവർത്തനം ജില്ലയിൽ ദുർബലമായെന്ന് കാട്ടി ജില്ലയിലെ വിവിധ കോണുകളിൽ നിന്ന് ഡിസിസി പ്രസിഡന്റിനെതിരെ ഒട്ടേറെ പരാതികളാണ് കെപിസിസിയിലെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം സംഘടനാ തലത്തിൽ ജില്ലയിൽ നടക്കുന്നില്ലെന്ന പരാതി പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്. എഐ ഗ്രൂപ്പിന്റെ പിന്തുണയില്ലാതെ അന്തരിച്ച പി.ടി. തോമസിന്റെ ഉറച്ച പിന്തുണയോടെയാണ് സി.പി. മാത്യു പ്രസിഡന്റാകുന്നത്. എന്നാൽ അതിനുശേഷം പി.ടി. തോമസിന്റെ അണികളെ കൂടെ നിർത്താനാകാത്തത് മാത്യുവിന് വെല്ലുവിളിയായി. കെപിസിസി നടപ്പിലാക്കുന്ന ഡിസിസി പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ ഇടുക്കിയും ഉൾപ്പെടുമെന്ന അഭ്യൂഹം ഇതോടെ ശക്തമായിരിക്കുകയാണ്. News bureau, Udumbanchola.